ഇന്ത്യയുടെ വ്യോമ താവളങ്ങൾ ലക്ഷ്യമിട്ട് നീക്കം നടത്തിയെന്ന് സർക്കാർ പറഞ്ഞിരുന്നു. ഗുജറാത്തിൽ, രാജസ്ഥാനിൽ, പഞ്ചാബിൽ, പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടാത്ത ഹരിയാനയിലെ ആദംപൂരിൽ, ജമ്മു കശ്മീരിൽ, അങ്ങനെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു പാകിസ്ഥാന്റെ നീക്കം. അതിനുശേഷം മിനിഞ്ഞാന്നും ഇത്തരത്തിൽ രാത്രി എട്ട് മണിയോടുകൂടി ജമ്മു കശ്മീരിലൊക്കെ തന്നെ ഡ്രോണുകൾ വന്നു. അതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതാണ്. അന്ന് ജമ്മുവിൽ മാത്രമായിരുന്നില്ല, ഈ സമാനമായി പഠാൻകോട്ട്, പഞ്ചാബ്, ഗുജറാത്ത് അതിർത്തി വരെ അത്തരം നീക്കം നടന്നു. ഇന്നലെയും അത് ആവർത്തിച്ചെന്ന് മാത്രമല്ല, ഇന്നലെ കുറച്ചുകൂടി ഒരു പടി കൂടി കടന്ന് പ്രകോപനം വർദ്ധിപ്പിക്കുകയാണ് പാകിസ്ഥാൻ ചെയ്തിരിക്കുന്നത്. ഒപ്പം മിസൈൽ ഡൽഹിയിലേക്ക് അയക്കാൻ ശ്രമിക്കുന്നു. അതിനെ നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾ സിർസയിൽ വെച്ച് തകർക്കുന്നു. ഡൽഹിയിൽ നിന്ന് ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരമാണ് സിർസയിലേക്കുള്ളത്. അപ്പോൾ സിർസയിൽ വെച്ച് ഈ ഏതാണ്ട് നാനൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലാണത്. അതിനെ തകർക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അങ്ങനെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് വലിയ തോതിൽ പ്രകോപനം നടക്കുന്നുണ്ട്. ജമ്മു കശ്മീരിൽ സമാനമായ രീതിയിൽ പാക് യുദ്ധവിമാനങ്ങൾ വ്യോമാതിർത്തി ലംഘിച്ചുകൊണ്ട് ജമ്മു കശ്മീരിൽ പ്രവേശിക്കുന്നു. ശ്രീനഗറിന് ആകാശത്തിന് മുകളിൽ പ്രവേശിക്കുന്നു. രണ്ട് പാക് പോർ വിമാനങ്ങളെ വെടിവെച്ച് വീഴ്ത്തുന്നു. അങ്ങനെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് വലിയ തോതിൽ പ്രകോപനം നടക്കുന്നുണ്ട്. ഇതുവരെ ഇന്ത്യ സംയമനമാണ് പാലിച്ചത്. ഇന്ത്യ ആവർത്തിച്ചിരുന്ന് ഞങ്ങളായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനില്ല, നിങ്ങൾ ഇപ്പോൾ ഇന്ത്യ ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം മറുപടിയാണ്, നിങ്ങളായി നിർത്തുകയാണെങ്കിൽ ഞങ്ങളും അതിന് തയ്യാറാണ്. കാരണം ആദ്യം പ്രകോപനം ഉണ്ടാക്കിയത് പാകിസ്ഥാനാണ്. അപ്പോൾ പാകിസ്ഥാൻ തന്നെ അവസാനിപ്പിക്കട്ടെ, ഇന്ത്യ ഇന്ത്യക്ക് മറ്റു പ്രശ്നങ്ങളില്ല, ഈ വിഷയം ലഘൂകരിക്കാൻ ഇന്ത്യ തയ്യാറാണെന്ന് ആവർത്തിച്ച് പറയുന്നു. പക്ഷേ ഓരോ ദിവസം കഴിയുമ്പോഴും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് പ്രകോപനം കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഇന്ത്യയുടെ നിലപാട് എന്തായിരിക്കും എന്നുള്ളത് നിർണായകമാണ്. ഏതായാലും ഇന്ന് ചില കാര്യങ്ങൾ പ്രതിരോധ മന്ത്രാലയത്തിനും വിദേശകാര്യ മന്ത്രാലയത്തിനും വിശദീകരിക്കാനുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ വൈകിട്ട് അഞ്ചേ മുപ്പതിനാണ് ഈ വാർത്താ സമ്മേളനം ഫോറിൻ സെക്രട്ടറി വിക്രം മിശ്രയുടെ സാന്നിധ്യത്തിൽ നടക്കാറുള്ളത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇന്നിപ്പോൾ പത്തു മണിക്ക് വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ അഞ്ച് നാൽപ്പത്തി അഞ്ചിനാണ് ആദ്യം പ്രതിരോധ മന്ത്രാലയം വാർത്താ സമ്മേളനം പറഞ്ഞിരുന്നത്. അത് മാറ്റി പത്തു മണിക്ക് നിശ്ചയിക്കുമ്പോൾ സർക്കാരിന് ചില വിവരങ്ങൾ കൈമാറാനുണ്ട് എന്ന കാര്യത്തിൽ ഉറപ്പിച്ച് നമുക്ക് പറയാം. കാരണം ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്നലെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനം കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ എന്തോ സർക്കാരിന് പങ്കുവെക്കാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പത്ത് മണിക്കുള്ള വാർത്താ സമ്മേളനം അതിനിർണായകമാകുന്നതും. രഞ്ജിത്ത്.
പ്രതിരോധ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വാർത്താ സമ്മേളനം ഏറെ നിർണായകമായ ഒന്നാണ്. നേരത്തെ പറഞ്ഞതുപോലെ അവർക്ക് പല കാര്യങ്ങളും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ സ്വീകരിച്ച നടപടികളുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പങ്കുവെക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇയാൾ അതിർത്തിയിൽ തുടർച്ചയായി പാകിസ്ഥാന്റെ ആക്രമണമുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഡൽഹി പോലും ലക്ഷ്യം വെക്കുക എന്ന് പറയുമ്പോൾ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. നമ്മളാകട്ടെ യുദ്ധത്തിലേക്ക് പോകേണ്ട എന്ന് തുടർച്ചയായി പറയുന്നുണ്ട്. നമ്മുടെ പ്രതിരോധം മാത്രമാണ് നമ്മൾ തീർത്തത്, അവരുടെ ഭീകര കേന്ദ്രങ്ങൾ മാത്രമാണ് ആക്രമിച്ചത്, സിവിലിയൻസ് നേരെ ആക്രമണം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ പഞ്ചാബിൽ ആളുകളെ കൊല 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 ചെയ്യുന്നു, കശ്മീരിൽ കൊല ചെയ്യപ്പെടുന്നു. ഇത്തരത്തിൽ സിവിലിയൻസിനെ കൂടി ആക്രമിക്കാൻ പാകിസ്ഥാൻ തുടങ്ങിയ പശ്ചാത്തലത്തെ കൂടി നമ്മൾ ഗൗരവമായി കാണേണ്ടതുണ്ട്. അതിനുള്ള തിരിച്ചടി സ്വാഭാവികമായും സംഭവിക്കും, ഒപ്പം മുന്നറിയിപ്പും ഉണ്ടാകും.
അത് രഞ്ജിത്ത്, പാകിസ്ഥാൻ ഇപ്പോൾ ഓപ്പറേഷന് പേരിട്ടിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ആക്രമണം നടത്തു നടത്തുമ്പോൾ ഇപ്പോൾ ഔദ്യോഗികമായ ഒരു ഓപ്പറേഷൻ അവർ പ്രഖ്യാപിച്ചിരുന്നില്ല. ഇപ്പോൾ ഏതായാലും ഓപ്പറേഷൻ ബുനിയാൻ ഉൽ മർസൂസ് പാകിസ്ഥാൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിന്റെ സാഹചര്യത്തിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം രാജ്യത്തുടനീളം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രധാന നഗരങ്ങളിൽ നൽകിയിട്ടുണ്ട്. ഡൽഹി ലക്ഷ്യമാക്കി പോലും മിസൈൽ വരുന്ന സാഹചര്യമുണ്ട്. പക്ഷേ ഡൽഹിയിൽ ഒരു ഘട്ടത്തിലും എത്താൻ കഴിയില്ല. അത് സിർസയിൽ തന്നെ ഇപ്പോൾ ഇക്കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ സിർസയിൽ ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെ വെച്ച് തന്നെ അതിനെ തകർത്ത് തരിപ്പണമാക്കി. അപ്പോൾ അതാണ് സാഹചര്യം. പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ തന്നെ വലിയ ജാഗ്രതാ നിർദ്ദേശം ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പടിഞ്ഞാറൻ അതിർത്തിയിൽ സുരക്ഷ കൂടുതലാണ്, വടക്കൻ അതിർത്തിയിലും സമാനമായ രീതിയിൽ സുരക്ഷ കൂടുതലാണ്. കാരണം ഈ കഴിഞ്ഞ ദിവസത്തിൽ നിന്ന് വ്യത്യസ്തമായി ജനവാസ കേന്ദ്രങ്ങൾക്ക് നേരെ ലക്ഷ്യം വെച്ചിരുന്നത് നേരത്തെ ഇത്തരത്തിൽ നിയന്ത്രണരേഖയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലായിരുന്നു. അതായത് പൂഞ്ചിലും രജൌരിയിലും ഉറിയിലും ബാരാമുള്ളയിലും ഒപ്പം തന്നെ ആർ എസ് പുരം അടക്കമുള്ള സെക്ടറുകളിലായിരുന്നു അത്തരത്തിൽ ജനവാസ കേന്ദ്രങ്ങൾക്ക് നേരെ ലക്ഷ്യം വെച്ചിരുന്നത്. അതിൽ നിന്ന് മാറി ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് ജനവാസ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെക്കുന്ന തരത്തിലേക്ക് പാകിസ്ഥാൻ ഇപ്പോൾ കടന്നിരിക്കുന്നു. അതാണ് ഇന്നലെ സംഭവിച്ചത്. ഇന്നലെ രാത്രി ഗുരുദാ പഞ്ചാബിലെ ഫിറോസ്പൂരിൽ, അതിർത്തി ജില്ലയാണ് ഫിറോസ്പൂർ, അവിടെ ഇത്തരത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഡ്രോൺ പതിച്ച് മൂന്ന് പേർക്ക് പരിക്കേറ്റു. ആ ദൃശ്യങ്ങളൊക്കെ കണ്ടതാണ്. ചോരയിൽ കുളിച്ചു നിൽക്കുന്ന ഒരാളുടെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ സാധാരണക്കാരെ പോലും വെറുതെ വിടുന്ന വിടാത്ത രീതിയിലേക്ക് പാകിസ്ഥാൻ കടക്കുകയാണ്. അങ്ങനെ സാഹചര്യം മാറുന്നു, പ്രകോപനം കൂടുന്നു. അപ്പോൾ ഇന്ത്യയുടെ തിരിച്ചടി ഇനി എങ്ങനെയാകുമെന്നുള്ളത് നിർണായകമായ കാര്യമാണ്. ഇതുവരെ സാധാരണക്കാരെ ലക്ഷ്യം വെക്കുന്ന നടപടിയിലേക്ക് ഇന്ത്യ പോയിട്ടില്ല എന്ന് മാത്രമല്ല, ഈ വാർത്താ സമ്മേളനങ്ങളിലൊക്കെ തന്നെ ആവർത്തിച്ച് പറഞ്ഞിരുന്ന, സർക്കാരിന്റെ ഔദ്യോഗിക കുറിപ്പുകളിലൊക്കെ തന്നെ ആവർത്തിച്ച് പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട കാര്യം ജനവാസ കേന്ദ്രങ്ങളെ ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നില്ല, ഇതുവരെ അത്തരം നടപടികൾ ഉണ്ടായിട്ടില്ല എന്നതാണ്. ആദ്യ ദിവസങ്ങളിലൊക്കെ തന്നെ പുറത്തു വന്നിരുന്ന വാർത്താക്കുറിപ്പിൽ സൈനിക കേന്ദ്രങ്ങളെ പോലും ലക്ഷ്യം വെക്കില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ഏതായാലും സൈനിക കേന്ദ്രങ്ങളിലേക്ക് ഇന്ത്യ തിരിച്ചടി നൽകുന്നുണ്ട്. കാരണം തന്ത്രപ്രധാനമാണ് ഈ സൈനിക കേന്ദ്രങ്ങൾ. പാകിസ്ഥാൻ ലക്ഷ്യം വെക്കുന്നത് സൈനിക കേന്ദ്രങ്ങളെയാണ്. പ്രത്യേകിച്ച് പഠാൻകോട്ടും ഉദ്ധംപൂരും ഒക്കെ തന്നെ ശ്രീനഗറും ഇവിടെയൊക്കെ തന്നെ വ്യോമസേന താവളങ്ങളുള്ളതാണ്. ആ വ്യോമസേന താവളങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണമൊക്കെ തന്നെ പാകിസ്ഥാൻ പദ്ധതിയിട്ടത്. പക്ഷേ എല്ലാ വ്യോമസേന താവളങ്ങളും സുരക്ഷിതമാണ്. പാകിസ്ഥാന്റെ എല്ലാ നീക്കങ്ങളും ഈ ഘട്ടത്തിൽ പരാജയപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ ഇന്നലെ രാത്രി എട്ടര മുതൽ പാകിസ്ഥാൻ ഇത്തരത്തിൽ ആക്രമണം നടത്തി. അതിന്റെ പ്രത്യാക്രമണം എന്ന നിലയ്ക്കാണ് ഇന്ത്യ ഇത്തരത്തിൽ, നമ്മുടെ സൈന്യം ഇത്തരത്തിൽ പാക് പഞ്ചാബിലെയും സിന്ധ് പ്രവിശ്യയിലെയും പ്രധാനപ്പെട്ട വ്യോമസേന താവളങ്ങളൊക്കെ തന്നെ ലക്ഷ്യത്തിലെത്തിച്ചത്, ആക്രമിച്ച് ലക്ഷ്യം കണ്ടത്. വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി അക്കാര്യത്തിൽ പാകിസ്ഥാന് ഉണ്ടായി എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ കാര്യമെടുക്കുകയാണെങ്കിൽ നൂർഖാൻ എയർബേസ് റാവൽപിണ്ടിയിലാണ്. ആ റാവൽപിണ്ടിയാണ് അവരുടെ സൈനിക ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. അതിനോട് ചേർന്ന് കിടക്കുന്ന ഒരു എയർബേസ് തന്നെയാണ് നൂർഖാൻ എയർബേസ്. പ്രത്യേകിച്ച് ഈ വി ഐ പി വാഹനം ഒക്കെ തന്നെ വിമാനങ്ങളൊക്കെ തന്നെ ഉള്ള പ്രദേശം കൂടിയാണ് നൂർഖാൻ എയർബേസ്. അപ്പോൾ അവിടെയാണ് ഇന്ത്യയുടെ ഒരു ആക്രമണം ഉണ്ടായിട്ടുള്ളത്, ഇന്ത്യയുടെ ഒരു അറ്റാക്ക് അവിടെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് കൂടാതെ റഫീഖി എയർബേസും സമാനമായ ഷോർകോട്ടിലാണ്. കൂടാതെ മുരീദ് എയർബേസും അത് ചക്വാലിലാണ്. ഈ പ്രദേശങ്ങളുടെയൊക്കെ പ്രത്യേകത, ഇതെല്ലാം ഈ പറഞ്ഞ മൂന്ന് സ്ഥലങ്ങളുമുള്ള പ്രദേശം എന്ന് പറയുന്നത് പഞ്ചാബ് പ്രവിശ്യയാണ് പാകിസ്ഥാന്റെ. അതായത് ഒരു സൈനിക നീക്കം ഉണ്ടാകുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ നീക്കം ഉണ്ടാകുകയാണെങ്കിൽ ആദ്യം വിമാനം പറന്നു വരിക ഈ ഭാഗത്തു നിന്നാണ്. അത് കണക്കൂട്ടി തന്നെയാണ് ഇന്ത്യ ഇന്ത്യയുടെ സൈനിക താവളങ്ങളെ അതേ രീതിയിൽ അവർ ലക്ഷ്യം വെക്കുന്നു. പ്രത്യേകിച്ച് പഠാൻകോട്ടും ഉധംപൂരുമൊക്കെയാണ് ഇത്തരത്തിൽ വടക്കൻ അതിർത്തിയിലും പടിഞ്ഞാറൻ അതിർത്തിയിലും ഒക്കെ തന്നെ ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങൾ. അപ്പോൾ ഇന്ത്യയെ അത്തരത്തിൽ ലക്ഷ്യം വെക്കുമ്പോൾ തിരിച്ച് അതേ നാണയത്തിൽ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് തിരിച്ചടി ഉണ്ടാകുന്നു. അതാണിപ്പോൾ നമ്മൾ കണ്ടത്. അങ്ങനെ വലിയ തിരിച്ചടി പാകിസ്ഥാൻ ഉണ്ടായിരിക്കുന്നു. പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ തന്നെ ഇന്ത്യ ലക്ഷ്യം വെക്കുന്ന തരത്തിലേക്ക് പോകുന്നു. ഇത് കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റും ഒപ്പം തന്നെ ഭീകരരുടെ ലോഞ്ച് പാഡും തകർക്കുന്ന ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. സൈന്യം ജമ്മു മേഖലയിൽ അത്തരമൊരു നീക്കം കൂടി സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റും ഒപ്പം തന്നെ ഭീകരർ നുഴഞ്ഞു കയറുന്നതിന് മുമ്പായി വന്ന് ഒത്തുചേരുന്ന ലോഞ്ച് പാഡുകളും ഇപ്പോൾ ഇന്ത്യ തകർത്തിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. ഇന്നലെയും സമാനമായ രീതിയിൽ ബി എസ് എഫ് അത്തരമൊരു നീക്കം നടത്തിയിരുന്നു. ഒൻപത് ഭീകരരെ കൊല്ലപ്പെടുത്തിയിരുന്നു. ഇവർ ജെയ്ഷ് മുഹമ്മദാണ് എന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. ഏതായാലും ഇന്നിപ്പോൾ പാകിസ്ഥാന്റെ പോസ്റ്റുകളും ഒപ്പം തന്നെ ഭീകര ലോഞ്ച് പാഡും ഇന്ത്യ തകർത്തിരിക്കുകയാണ്. ഭീകരരെ പാക് പട്ടാളം തന്നെയാണ് ഇന്ത്യയിലേക്ക് കയറ്റിവിടാൻ സഹായിക്കുന്നത്. അപ്പോൾ അത്തരമൊരു നീക്കം കൂടി ഇപ്പോൾ സൈന്യം തകർത്തിരിക്കുകയാണ്.
ഓരോ മേഖലയും വളരെ കൃത്യമായി അളന്ന് കുറിച്ചുള്ള ആക്രമണം ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതിനിടയിൽ പാക് ഡ്രോണ്, അത് ഇന്ത്യൻ ആംഡ് ഫോഴ്സസ് വെടിവെച്ചിട്ട് ആ പാക് ഡ്രോ ഡ്രോണിന്റെ ദൃശ്യങ്ങളടക്കം അമൃത്സറിലെ വാദല വില്ലേജിൽ കണ്ടെത്തി എന്നുള്ള ദൃശ്യം.
രഞ്ജിത്ത്.